ഓവലിൽ ഇംഗ്ലണ്ടിനെതിരെ India ആവേശകരമായ വിജയം നേടിയതിനു പിന്നാലെ മുഹമ്മദ് സിറാജിനെ പ്രശംസിച്ച് മുൻ ഇന്ത്യൻ നായകൻ Virat Kohli. വിജയത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റിലാണ് മുഹമ്മദ് സിറാജിന്റെ നിശ്ചയദാർഢ്യത്തെയും മത്സരം തിരിച്ചുവിട്ടതിലെ കഴിവിനെയും കോഹ്ലി അഭിനന്ദിച്ചത്. വിരാട് കോഹ്ലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീം ഇന്ത്യക്ക് ഇതൊരു മഹത്തായ വിജയമാണ്. സിറാജിന്റെയും പ്രസിദ്ധിന്റെയും സ്ഥിരോത്സാഹവും നിശ്ചയദാർഢ്യവുമാണ് ഞങ്ങൾക്ക് ഈ മികച്ച വിജയം നൽകിയത്. ടീമിന് വേണ്ടി എല്ലാം നൽകിയ മുഹമ്മദ് സിറാജിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. സിറാജിന്റെ പ്രകടനത്തിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുവെന്ന് Virat Kohli കുറിച്ചു. ഒരു ഘട്ടത്തിൽ അസാധ്യമെന്ന് തോന്നിച്ച വിജയലക്ഷ്യത്തിലേക്ക് ജോ റൂട്ടും ഹാരി ബ്രൂക്കും ഇംഗ്ലണ്ടിനെ നയിച്ചപ്പോൾ India പരാജയം മുന്നിൽ കണ്ടിരുന്നു. എന്നാൽ പരമ്പരയിലുടനീളം ഇന്ത്യയുടെ ബൗളിംഗ് ആക്രമണത്തെ നയിച്ച സിറാജ് ഒരിക്കൽ കൂടി നിർണായക പ്രകടനം കാഴ്ചവെച്ചു. അവസാന ദിവസം മുപ്പത്തിയഞ്ച് റൺസ് പ്രതിരോധിക്കാൻ ഇറങ്ങിയ Mohammed siraj തകർപ്പൻ പ്രകടനത്തിലൂടെ ഇംഗ്ലണ്ടിന്റെ കൈകളിൽ നിന്ന് മത്സരവും പരമ്പരയും തിരികെ പിടിച്ചു.